നമസ്കാരം, വൺ ഇന്ത്യ മോർണിംഗ് ന്യൂസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ മഴ അപ്ഡേറ്റുമായിട്ട് നമുക്ക് പ്രധാന വാർത്തകളിലേക്ക് പോകാം. എന്തായാലും ബംഗാളിൽ റമേൽ ചുഴലിക്കാറ്റ് കര തൊട്ടു. ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു കര തൊട്ടത്. ഇതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ അലർട്ടാണ് 7 സംസ്ഥാനങ്ങളിലടക്കം ശക്തമായ അലർട്ടുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം തന്നെയുണ്ട്. ഇന്നലെ ശക്തമായ കാറ്റിൽ സൗത്ത് 24 പർഗാനാസ് ജില്ലയിൽ നിരവധി മരങ്ങളാണ് കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ടായത്. ദേശീയ ദുരന്ത നിവാരണ സേന മരങ്ങൾ മുറിച്ചു മാറ്റിയാണ് പിന്നീട് ഇവിടെയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചത്. 110 മുതൽ 120 കിലോമീറ്റർ വരെ വേഗത്തിലാണ് ഈ ചുഴലിക്കാറ്റ് വീശിയടിക്കുന്നത്. അതായത് ബംഗാൾ, പശ്ചിമ ബംഗാൾ തീരത്തിലാണ് ഏറ്റവും കൂടുതൽ കാറ്റ് നാശനഷ്ടമുണ്ടായിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. 1 ലക്ഷത്തിലധികം പേരെയാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ബംഗാളിലും സമാനമായ, ബംഗ്ലാദേശിലും സമാനമായ സാഹചര്യമാണ് ഈ കാറ്റിലൂടെ ഉണ്ടാകുന്നത്. ബംഗ്ലാദേശ് തീരത്താണ് ചുഴലിക്കാറ്റ് ആദ്യം കരതൊട്ടത് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ബംഗ്ലാദേശിലെ സാത്കിര ജില്ലയിൽ ഞായറാഴ്ച വൈകിട്ടോടുകൂടി ആദ്യ കാറ്റ് വീശുന്നു. ബംഗാളിൽ ഞായറാഴ്ചയും രാവിലെ മുതൽ ശക്തമായ മഴ ഇതിൻ്റെ ഭാഗമായി ലഭിച്ചു. ഇതിന് പുറമെയാണ് പിന്നീട് കാറ്റ് ശക്തമായത്. ഇതോടുകൂടി തീരപ്രദേശങ്ങളെല്ലാം അതീവ ജാഗ്രത പാലിക്കുന്നുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ റെഡ് അലർട്ട് കൂടി പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ചുഴലിക്കാറ്റ് ബാധിക്കുന്ന പ്രദേശങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേന സജ്ജമാണെന്നും കേന്ദ്ര ഏജൻസി അറിയിക്കുന്നു. കേന്ദ്ര മന്ത്രി അമിത്ഷാ അടക്കമാണ് അറിയിച്ചത്. കരസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ് തുടങ്ങിയവയുടെ ചുഴലിക്കാറ്റിനെ നേരിടാനുള്ള ശക്തമായ മുന്നൊരുക്കം തന്നെ, അതായത് സംസ്ഥാനത്തിൻ്റെ തീരദേശ സേനകൾ, അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ സേന, കരസേനയും കോസ്റ്റ് ഗാർഡും എല്ലാം അടങ്ങുന്ന സംയുക്ത സേന NDRF അടക്കം ഈ ദുരന്ത മുഖത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ എന്ത് ഘട്ടം വന്നാലും അതിനെ നേരിടാനുള്ള ഒരു സവിശേഷമായ കാര്യങ്ങൾ കൂടി ഒരുക്കുന്നു. ചുഴലിക്കാറ്റ് കരതൊടുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നലെ അവലോകന ചർച്ചകളുണ്ടായിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷമാണ് സേനകളുടെ വിന്യാസമടക്കം ആ ചർച്ചയിലേക്ക് വന്നത് എന്നുള്ളതാണ് എന്തായാലും വ്യക്തമാകുന്നത്. മറ്റു വാർത്തയാണ് ഇനി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ജൂൺ 4-ന് രാജ്യത്തിൻ്റെ വിധി എന്താണെന്ന് അറിയുവാനുള്ള കാത്തിരിപ്പിലാണ്. എന്തായാലും ആറാം ഘട്ട പോളിംഗ് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഇനി ആർക്കൊപ്പം രാജ്യം നിൽക്കുമെന്നുള്ള എക്സിപോൾ സർവേ ഫലങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അതിശക്തമായ മത്സരം നടന്ന വടക്കൻ സംസ്ഥാനങ്ങളിലാണ് ഉറ്റുനോക്കുന്നത്. BJP നേടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇനി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ചർച്ചയായി മാറിയതായിരുന്നു യദു മേയർ വിവാദം. ഈ ഒരു വിഷയത്തിൽ സത്യം തെളിയിക്കാൻ പോലീസ് ചെയ്ത മാർഗം ഈ സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ പുനരാവിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു. കാറിൻ്റെ പിൻസീറ്റിലിരുന്ന മേയർ ബസ്സിലിരിക്കുന്ന ഡ്രൈവർ ആംഗ്യം കാണിക്കുന്നത് കണ്ടോ എന്നതടക്കമുള്ള സംശയമായിരുന്നു പോലീസിൻ്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇതിനടിസ്ഥാനത്തിലായിരിക്കണം ഒരുപക്ഷേ FIR അടക്കം ഇട്ട് ഈ കുറ്റപത്രം സമർപ്പിക്കാനുള്ളത്. എന്തായാലും ഈ ഒരു ആശങ്ക പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ പട്ടം മുതൽ ഈ പറയുന്ന പ്രസ്തുത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ അവിടം വരെയുള്ള ജംഗ്ഷൻ വരെ, അതായത് ഈ ബസ് നിർത്തിയിരുന്ന സാഫല്യം കോംപ്ലക്സിനടുത്ത് വരെ ഒരു കാറും അതുപോലെ തന്നെ ബസ്സും ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ഈ ഒരു പരിശോധന നടത്തിയത്, ഈ ഒരു പുനരാവിഷ്കരണം നടത്തിയത്. ഈ പരിശോധനയിൽ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് ബസ് ഡ്രൈവർ ആംഗ്യം കാണിക്കുന്നത് കാണാൻ കഴിയുമെന്നുള്ള ഒരു സൂചന കൂടി ലഭിക്കുന്നു. എന്നാൽ ഈ പോലീസ് അവരുടെ അന്വേഷണ ഘട്ടങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു പോലീസിൻ്റെ ഈ തിരക്കിട്ട നടപടി. എന്തായാലും പട്ടം പ്ലാമൂട് മുതൽ PMG വരെ കാറും ബസ്സും പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായി. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ ഡ്രൈവർ യദുവിനെതിരെ കുറ്റപത്രം ഉണ്ടാകുമെന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും യദു ഡ്രൈവർ തർക്കമായിരുന്നു പോലീസ് അന്വേഷണം ഇഴയുന്നു എന്നുള്ള തരത്തിലൊക്കെ വലിയ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അവിടെ അതിനൊരു മാറ്റം വരികയാണ്. ഏതായാലും മറ്റു വാർത്തകളിലേക്ക് പോവുകയാണെങ്കിൽ ജൂൺ 4-ന് ചാര ഉപഗ്രഹം വിക്ഷേപിക്കാനൊരുങ്ങി ഉത്തര കൊറിയ എന്ന വാർത്തയാണ് ലോക വാർത്തകളിൽ നിന്ന് ഏറ്റവും ശ്രദ്ധേയം. കാരണം അമേരിക്കക്കെതിരെ പോലും മിസൈൽ വെച്ച് പല പരീക്ഷണങ്ങൾ നടത്തിയ ഉത്തര കൊറിയ വീണ്ടും പരീക്ഷണങ്ങൾക്കൊരുങ്ങുകയാണ്. ഇത് ചാര ഉപഗ്രഹം നിർമ്മിച്ചുകൊണ്ടാണ് പരീക്ഷണം നടത്തുന്നത്. ഇത് ലോകരാജ്യങ്ങൾ ഒരുപക്ഷേ എപ്പോഴും ഉത്തര കൊറിയയുടെ ഇത്തരം പരീക്ഷണങ്ങളെല്ലാം ഭീതിയോടെ കാണുമ്പോൾ ഈ പുതിയ പരീക്ഷണം ആർക്കൊക്കെ പണി വരുമെന്നുള്ളതും ഒരുപക്ഷേ ആശങ്കയോടെ കാണേണ്ടതുണ്ട്. ജൂൺ 4-ന് ഉത്തര കൊറിയ രണ്ടാം ചാര ഉപഗ്രഹം വിക്ഷേപിക്കുമെന്നുള്ള പുതിയ റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ഉപഗ്രഹ വിക്ഷേപണത്തിനുള്ള ലോഞ്ച് വിൻഡോ ഞായറാഴ്ച രാത്രി മുതൽ പ്രവർത്തനം തുടങ്ങിയതായി ജപ്പാൻ മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊറിയൻ മുനമ്പിലും ഫിലിപ്പൈൻസ് ദ്വീപായ ലുസോണിനും സമീപത്തായി റോക്കറ്റിൻ്റെ അവശിഷ്ടങ്ങൾ പതിക്കാനിടയുള്ള 3 സ്ഥലങ്ങൾ അപകട മേഖലയായി ഉത്തര കൊറിയ പ്രഖ്യാപിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അതേസമയം ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഉപഗ്രഹ വിക്ഷേപണം UN ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഉപഗ്രഹ വിക്ഷേപണ പദ്ധതി ഉപേക്ഷിക്കണമെന്നും കിം ജോങ് ഉന്നിനോട് ആവശ്യപ്പെട്ട് US, Japan, ദക്ഷിണ കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ തമ്മിൽ ധാരണയാകുന്ന സാഹചര്യവും എന്തായാലുമുണ്ട്. മറ്റു വാർത്തയായിരുന്നു സംസ്ഥാനത്ത് ബാർ കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളായിരുന്നു ഇന്ന് നടക്കാൻ സാധ്യത. കാരണം യൂത്ത് കോൺഗ്രസ് ഈ ഒരു വിഷയത്തിൽ പണം അച്ചടിക്കുന്ന മിഷൻ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് മന്ത്രി MB രാജേഷിനെതിരെ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉന്നയിക്കാൻ സാധ്യത. എന്തായാലും ഈ ബാർകോഴ വിഷയവുമായി ആരോപണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംഘത്തിൻ്റെ അന്വേഷണത്തിന് ഇന്ന് തുടക്കമാകുമെന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായിട്ട് പറയാനുള്ളത്. അന്വേഷണത്തിന് ഇന്ന് തുടക്കമാകും. ഇടുക്കിയിലെത്തുന്ന അന്വേഷണ സംഘം കോഴ ആവശ്യപ്പെട്ടുള്ള ശബ്ദരേഖ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ച അനിമോൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. അതായത് ഈ ലൈസൻസിന് അനുമതി ഉത്തരവ് പുതിയ ഓർഡിനൻസ് ഭേദഗതി വരുമ്പോൾ ഇതിൽ കൈക്കൂലി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ പരിശോധനയിലുള്ളത്. എന്തായാലും അനിമോനെ പോലീസ് ഇന്ന് നേരിട്ട് ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ എന്തായാലും അനിമോൻ അയച്ച ശബ്ദ സന്ദേശം അയച്ച വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്ന മറ്റു ബാർ ഉടമകളുടെയും മൊഴിയെടുക്കാനുള്ള സാഹചര്യമുണ്ട്. ബാർ ഉടമകളുടെ യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ മൊഴിയെടുക്കുമെന്നുള്ള ഒരു കാര്യം കൂടി വ്യക്തമാവുകയാണ്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് വരിക. സംസ്ഥാനത്ത് മാസ്ക് കഴിഞ്ഞ ഏപ്രിൽ മുതൽ കർശനമാക്കിയെങ്കിലും തുടർ പരിശോധനകൾ ഉണ്ടാകാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കർശന നിർദ്ദേശമുണ്ട്. അതായത് മാസ്ക് ഇനി പൊതു സ്ഥലത്ത് മാസ്ക് വെച്ചില്ലെങ്കിൽ പെറ്റിയടിക്കുമെന്നുള്ള ധാരണകളൊക്കെ ഏകദേശമായിട്ടുണ്ട്. മുമ്പ് പോലീസ് കോവിഡ് സാഹചര്യത്തെ തുടർന്ന്, കോവിഡ് ആശങ്കയെ തുടർന്ന് പോലീസ് പരിശോധന നിർത്തിവെച്ചിരുന്നു. എന്നാൽ വീണ്ടും ഈ പരിശോധന കർശനമാക്കാൻ തന്നെയാണ് ദുരന്ത നിവാരണ സമിതിയുടെ ഒരു തീരുമാനം. എന്തായാലും ഇനി അങ്ങോട്ട് സംസ്ഥാനത്ത് മാസ്ക് പരിശോധന ശക്തമാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എത്തുന്നത്. സംസ്ഥാനത്ത് H1N1 അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം, മറ്റ് സാംക്രമിക ജലജന്യ രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ അതീവ സുരക്ഷയാണ് എടുക്കുന്നത്. താറാവ് കർഷകരടക്കം ആശങ്കയിലായിരുന്നു. കുട്ടനാട് ഉൾപ്പെടെയുള്ളിടത്ത് നിരണത്തടക്കം താറാവുകളെ കൂട്ടത്തോടെ കൊല്ലുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മഞ്ഞപ്പിത്തം മൂലമുള്ള ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലൊക്കെ അതീവ ജാഗ്രതയാണ് ഈ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശത്തിലുള്ളത്. എന്തായാലും മറ്റൊരു വാർത്തയിൽ മൂന്നാം കിരീടം കൊൽക്കത്ത സ്വന്തമാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം. കഴിഞ്ഞ സ്പോർട്സുമായി ബന്ധപ്പെട്ട IPL-ലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരുപക്ഷെ രാജ്യം മുഴുവൻ കാത്തിരുന്ന ഒരു വാശിയേറിയ പോരാട്ടമായിരുന്നു. ഇവിടെ കൊൽക്കത്ത ഗംഭീരമായ വിജയം കൊയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടിയായിരുന്നു ഈ ലീഗ് പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ എത്തിയിരുന്നത്. എന്തായാലും കഷ്ടകാലത്തിനിടെ കൂളായി കപ്പടിച്ചായിരുന്നു ശ്രേയസ്. തൻ്റെ വിജയത്തിന് പിന്നിൽ ഒരുപാട് പേരുടെ പ്രയത്നമുണ്ടെന്നും ടീമംഗങ്ങളുടെ പ്രയത്നമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും വ്യക്തമാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഏകദിന ലോകകപ്പ്, ആഷസ് വിജയങ്ങളുടെ കരുത്തേറിയ പാറ്റ് കമ്മിൻസിൻ്റെ തന്ത്രങ്ങളെയാണ് ഈ എന്തായാലും ശ്രേയസ് അനായാസം മുട്ടുകുത്തിച്ചിരിക്കുന്നത്. Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലെങ്കിലും പക്ഷേ താരത്തെ പുറത്താക്കുന്ന സാഹചര്യങ്ങളൊക്കെ വന്നെങ്കിൽ പോലും ഇത് അദ്ദേഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്. എന്തായാലും പ്രധാന വാർത്തകളിൽ ഇത്രയും വാർത്തകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനി മറ്റൊരു ബുള്ളറ്റിനുമായി കാണാം. നന്ദി, നമസ്കാരം.